കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ട വേദികയിലേക്ക് ഇടും കളിക്കളം. കമ്പം പിടിച്ച പുലരിക്കൊപ്പം പൂക്കളമൊരുക്കിയ പൂമുറ്റത്ത് ഇമ്പമോടെ ചുവട് വെക്കാൻ തിരക്കൊഴിയാത്ത നഗരകാഴ്ചയുടെ നടുത്തളത്തിൽ സാൻജോ ക്ലബ് ഒരുക്കിയ കമ്പവലിയുടെ പോരാട്ട ഭൂമികയിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ, പോരിന് പെരുമ കൊണ്ട പോരാളികളെ പോലെ കുടിലതന്ത്രങ്ങൾ കൊണ്ട് കെണിയൊരുക്കി കൂട്ടമായി ആക്രമിക്കാനെത്തുന്ന കാട്ടുചെന്നായ കൂട്ടത്തിനെ കടക്കൊമ്പിൽ കുരുക്കി കാൽമടമ്പ് കൊണ്ട് കാലപുരുക്കയക്കുന്ന കരുത്തന്മാരായ കാട്ടികളെ പോലെ കേട്ടറിഞ്ഞ കോട്ടകളിലെല്ലാം തന്നെ കാത്തിരുന്ന നേർക്കുനേരാട്ടങ്ങളിലൊക്കെയും തങ്ങളുടെ നേട്ടങ്ങൾക്ക് കോട്ടം വരാതെ സ്വന്തം നാട്ടുപേരെഴുതി ചേർത്ത കോട്ടവാതിൽ കാത്ത കൂട്ടാളികളായി തന്നെ ജാസിന്റെ പടക്കൂട്ടങ്ങൾ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ട വേദിക വേവ് പ്രോജക്ട് ആൻഡ് ഇന്റീരിയേഴ്സ് ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന ചെമ്പട കൂട്ടങ്ങൾ. ഒരു പുറത്ത് ജാസെങ്കിൽ മറുപുറത്ത് Hope Technicians and Private Limited ഈ കളിക്കളത്തിലേക്ക് വിളിച്ചു കൂട്ടി കൂട്ടിക്കൊണ്ടുവന്ന പടയാളി കൂട്ടങ്ങളത് മലപ്പുറത്തിന്റെ മണിമുത്തുകൾ. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി കൈയടിച്ച് പരുപരുത്ത കോൺക്രീറ്റ് പതനത്തിൽ പതിച്ചു വെച്ച ഇരുകാലുകളുടെയും പെരുവിരൽ തുമ്പിൽ അതീന്ദ്രിയ വിജയങ്ങളുടെ മാസ്മരിക സൗന്ദര്യത്തിന്റെ അവസാന വരയിലേക്ക് കുതിക്കാനുള്ള ഊർജവുമായി പെരും പോരാളികൾ കൈയടിച്ച്.
കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. തിരികെ പിടിക്കുവാൻ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ഹോപ്പ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാൽ നേടിയെടുക്കുന്നു ജാസ്. വാവ് പ്രൊജക്ട്സ് ഇന്റീരിയർ ജാസ് വണ്ടൂർ. കളിയാട്ടവേദിയുടെ ആദ്യ സെമി ഫൈനൽ മത്സര മാമാങ്കത്തിന്റെ ആദ്യ സെറ്റ് വിജയം കൈക്കലാക്കി ജാസ് വണ്ടൂർ. രണ്ടാം സെറ്റ് പോരാട്ടം കളിയാട്ടവേദിയുടെ തിരിച്ചുവരവിന് വീണ്ടും വന്ന വേദിയൊരുക്കുവാൻ Hope Technologies Private Limited Grand Star Pulikkal. എതിർമുഖത്ത് wow projects interior ജാസ് വണ്ടൂർ. നിറകയ്യടികൾ ഒരുക്കി മാത്രമൊന്ന് സ്വീകരിക്കേണ്ടൊരു മത്സര പോരാട്ടത്തിന്റെ കളിയങ്കവേദി. ചൈനയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് ലോകത്ത് നടുക്കിയ കോവിഡ് എന്ന വൈറസ് കൊടുമ്പിരി കൊണ്ട ഭയാനകമായ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് കരിപ്പൂരിന്റെ റൺവേയിലേക്ക് പറന്നിറങ്ങിയ വിമാനം റൺവേയും കടന്ന് തകർന്നടിഞ്ഞ് വീണപ്പോൾ സ്വന്തം ജീവനും ജീവിതവും മറന്ന് തകർന്നു വീണ വിമാനത്തിനരികിലേക്ക് പത്തടി പൊക്കമുള്ള കമ്പിവേലി മതിലും ചാടിക്കടന്ന് ഒരിറ്റ് ജീവന് വേണ്ടി നിലവിളിക്കുന്നവർക്കിടയിലേക്ക് ജാതിയും മതവും നോക്കാതെ ഇറങ്ങി തിരിച്ച കൊണ്ടോട്ടിക്കാരുടെ ചങ്കുറപ്പ് കഥ പറഞ്ഞ നാട്ടിലെ പ്രമാണിമാരെ പിന്തള്ളി വണ്ടൂരിന്റെ അമരക്കാർ കളിക്കളത്തിന്റെ വിജയഗാഥകൾക്ക് കളമൊരുക്കി കൊട്ടിക്കലാശ ഫൈനൽ മാമാങ്കത്തിലേക്ക് വൗ പ്രൊജക്ട്സ് ഇന്റീരിയർ ജാസ് വണ്ടൂർ എത്തിച്ചേരുന്നു. vadamvaliയുടെ കളിയിടത്തിൽ ജെ ആർ പിയുടെ രണ്ടാം നമ്പറിൽ മത്സരിക്കുന്ന ഇർഫാന് പകരക്കാരനായി പ്രവാസ ലോകത്ത് നിന്നും കടന്നു വന്ന കളിക്കൂട്ടുകാരൻ അഖിലെന്ന പോരാളിയെ കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച് മറ്റൊരു വിജയങ്ങൾ കൈയടക്കുവാൻ ജെ ആർ പി അഡ്മാസ് മുക്കം. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ടം. ആയിരത്തൊന്ന് രാവുകളിൽ ഏഴായിരത്തൊന്ന് നിലപൊഴിച്ച് എഴുപതിനായിരം താരക ചൂടേറ്റി പൂത്തുലഞ്ഞ അത്തിയും ആയിരത്തൊന്ന് കടൽമുത്തിൽ പവിഴം ചാർത്തി ഊതിക്കാച്ചി മുപ്പത്തിമൂന്ന് മണിപ്പൂട്ടുകൾക്കുള്ളിലെ മണിയറയ്ക്കുള്ളിൽ മാദക മണം വിടർത്തി നിൽക്കുന്ന കിസറ കൈസറിന്റെ രാജകുമാരി ഭ്രമിപ്പിച്ച മിസ്കിന്റെ ഗന്ധം പോലെ ആയിരത്തൊന്ന് രാവുകളിൽ മാറ്റുരച്ചാലും ഇറങ്ങി തിരിച്ചാൽ പിന്നെ പടിയിറങ്ങാൻ കഴിയാത്ത വിധം പിടിച്ചു നിർത്തുന്ന vadamvali എന്ന വികാരത്തെ ഇടനെഞ്ചിൽ കൊത്തിവെച്ച് ഇടറാത്ത കാൽപാദങ്ങളാൽ പടനയിച്ച് പത്തര മാട്ടിൽ പത്തടി താണ്ടിക്കേറാൻ ഈ പടയോട്ട വേദിയിലേക്ക് പാഞ്ഞെടുത്ത് കടന്നു വന്ന പോരാളി കൂട്ടങ്ങളുടെ മത്സര മാമാങ്കം കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടി ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കുക. ആവേശ പോരാട്ടം കൈയടിച്ച് വീണ്ടും ഈ പടയോട്ടങ്ങൾ ത്രസിക്കേണ്ട ഒരു വേള. The semi final മത്സര മാമാങ്കം അവശേഷിക്കുന്ന കളിയാട്ടത്തിലേക്ക് കൊട്ടിക്കലാശത്തിൽ കപ്പടിച്ച് കലിപ്പടക്കാൻ ഏത് കൊമ്പൻ? വീണ്ടും ജെ ആർ പി
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് വീണ്ടും കളിക്കളമൊന്ന് വഴിമാറ്റിക്കൊണ്ട് ഒരു കാലഘട്ടം അത്രയും കഴിഞ്ഞ രണ്ട് സീസണുകൾ മലയാളക്കരയുടെ കമ്പവലിക്കളം അടക്കി ഭരിച്ച കവിതയ്ക്ക് കാലിടറുമോ? സെമി ഫൈനൽ ടിക്കറ്റ് നേടി ഫൈനൽ പിടിക്കാൻ ജാസ് വണ്ടൂർ കാത്തു നിൽക്കുന്നെങ്കിൽ ജാസിനൊപ്പം ഈ പടക്കളത്തിൽ ഫൈനലിലേക്ക് ചുവടുവെക്കാൻ കവിതയുടെ പോരാളികൾ അതാവുമോ? കളിക്കളത്തിൽ നിന്നും മുന്നേറ്റം തുടരുന്ന സതീശൻ എന്ന ഒന്നാം നമ്പറിനെ കൂട്ടുപിടിച്ച് രണ്ടാം നമ്പർ ഷാജഹാന്റെ കളിത്താഴന്മാർ കളിക്കളമെന്ന് കീഴടക്കാൻ കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളായി കോഴിക്കോടിന്റെ പീരങ്കി പടയാളികൾ നീലപ്പട ജെ ആർ പി കൈയടിച്ച്
നിറഞ്ഞ കയ്യടികൾ തന്നെ സമ്മാനിക്കേണ്ട പടയോട്ടം വീണ്ടും വരവ് കവിത, ഇതാണ് പ്രിയരെ കമ്പപ്പോരിന്റെ കളിക്കളം. J R P.
ഇടതടവുകളില്ലാത്ത, ഇടം കൊടുക്കാതെ, ഇടതടവില്ലാത്ത ഇടിവെട്ട് പോരാട്ടങ്ങളിൽ നേടിയെടുത്ത ഇരുത്തം വന്ന കരുത്തിന്റെ തുരുത്തുകളായി രണ്ട് പടയാളികൾ. അത് കവിതയാണ്.
കവിത വെങ്ങാട്. சொல்லு, உங்கள விளையாட்டம் இந்த இடத்தில் நடக்க மாட்டே എന്ന് കവിത വെങ്ങാട്. ഇന്റർനാഷണൽ ടൈൽസ് സാനിറ്ററീസ്. யாருக்கு ஜெயம் யாருக்கு பராஜயம் யாராலும் சொல்ல முடியக்கூடாத മത്സരം. കായിക സ്നേഹികൾ നിറഞ്ഞ കൈയടികൾ സമ്മാനിച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട വേദി. ഓപ്പൺ ലോഡിൽ എതിരാളിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ എമിൽസനും അഖിലും കുട്ടനും വിശാലും കൂട്ടാളികളും നൗഷാദും കൂട്ടുകാരും ഒരുമയിൽ ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് രണ്ടാം സെറ്റിന്റെ കളിത്തട്ടകത്തിൽ മുന്നോട്ട് കയറുമ്പോൾ സതീഷും ഷാജഹാനും ബാബുവും റഷീദും ദീപവും ദീപുട്ടനുമെല്ലാം അടങ്ങുന്ന കലാൽപ്പടയ്ക്ക് കാലിടറുന്നു. രണ്ടാം സെറ്റ് തിരികെ പിടിച്ച് ഒന്നേ ഒന്ന് തുല്യത പാലിച്ച് J R P അഡ്മാസ് മുക്കം kozhikode. Olympian R ശ്രീജേഷിന്റെ ഉശിരും വീറും വാശിയും ചേർത്ത് പിടിച്ച് കവിത വെങ്ങാട്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശത്തിന്റെ പടുത്തളം. ഓപ്പൺ ലോഡിൽ തന്നെ മത്സരക്കളം. വീ-